നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലീസിന്റെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്നത് ക്രിമിനൽ ഗൂഢാലോചനയാണ്. അത് തെളിയിക്കാൻ പോലീസിന് ഇപ്പോൾ കയ്യിലുള്ള തെളിവുകളൊന്നും മതിയാവില്ല. പക്ഷേ മൂന്ന് സംഗതികൾ കിട്ടിയാൽ പോലീസ് ഏറെക്കുറെ സംതൃപ്തരാകും. എന്നാൽ അത് എവിടെ നിന്ന് കിട്ടുമെന്നതാണ് പോലീസിനെ കുഴയ്ക്കുന്ന ചോദ്യം. ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി എവിടെയാണെന്ന് പോലീസിന് അറിയാമെന്നൊക്കെയാണ് പറയുന്നത്. പോലീസിന്റെ നിരീക്ഷണ വലയത്തിൽ ആണത്രേ അപ്പുണ്ണി. പക്ഷെ ഇതുവരെ പിടിവീണിട്ടില്ല. ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്ന ക്രിമിനൽ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ അത്ര എളുപ്പമല്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഈ കുറ്റം ചുമത്തപ്പെട്ടവരിൽ ഭൂരിഭാഗവും രക്ഷപ്പെട്ട ചരിത്രമേ ഉള്ളൂ. ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കുണ്ടോ എന്ന കാര്യം തെളിയിക്കണമെങ്കിൽ ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെ പിടികൂടിയേ പറ്റൂ. എന്നാൽ അപ്പുണ്ണി എവിടെയാണെന്ന് ഒരു ധാരണയുമില്ല. പൾസർ സുനി ദിലീപിനെ ഒരു തവണ പോലും നേരിട്ട് വിളിച്ചിട്ടില്ല എന്നാണ് സൂചന. എന്നാൽ ജയിലിൽ നിന്ന് പലതവണ അപ്പുണ്ണിയെ വിളിച്ചിട്ടുണ്ട്. ഈ സമയം ദിലീപും അതേ ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. പൾസർ സുനിയുടെ സഹതടവുകാരനായിരുന്ന വിഷ്ണുവിനെ നേരിട്ട് കണ്ട ആൾ കൂടിയാണ് അപ്പുണ്ണി. ഇവർ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പുണ്ണി എന്തിനു ഒളിവിൽ പോയി എന്നതും സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. ഗൂഢാലോചനയിൽ ഒരു പങ്കുമില്ലെങ്കിൽ പോലീസിന് മുന്നിൽ കീഴടങ്ങുന്നതിൽ എന്താണ് പ്രശ്നമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അപ്പുണ്ണി പിടിയിലായാൽ പോലും പോലീസിന്റെ ബാധ്യത തീരില്ല. നടിയുടെ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും കൂടി കിട്ടിയാലേ അന്വേഷണം പൂർത്തിയാകൂ. ഇത്രയും വൈകിയ സാഹചര്യത്തിൽ മൊബൈൽ ഫോണും മെമ്മറി കാർഡും കണ്ടെത്തുക എന്നത് അത്ര എളുപ്പമാവില്ല. ഇവ രണ്ടും തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ നശിക്കപ്പെടാൻ ആണ് സാധ്യത കൂടുതൽ. അപ്പുണ്ണിയെ കിട്ടിയാൽ പൾസർ സുനിയുമായുള്ള ബന്ധം തെളിയിക്കാൻ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം അപ്പുണ്ണിയുടെ കേറ്ററിംഗ് വാഹനങ്ങളിൽ ഒന്നിന്റെ ഡ്രൈവർ ആയിരുന്നു സുനിൽ കുമാർ. അക്കാര്യം അപ്പുണ്ണിക്ക് നിഷേധിക്കാനും കഴിയില്ല. അപ്പുണ്ണി പിടിയിലായാൽ ഗൂഢാലോചനയിൽ ദിലീപിന്റെ പങ്ക് ഏത് വിധേനയും തെളിയിക്കാൻ സാധിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. അപ്പുണ്ണിയെ മാപ്പുസാക്ഷിയാക്കാനുള്ള നീക്കം നടക്കുന്നതായും ആരോപണമുണ്ട്. കേസിൽ ഒരു മാഡമുണ്ട് എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് പോലീസ് ഇക്കാര്യം നിഷേധിച്ചിരുന്നു. എന്നാൽ അങ്ങനെ ഒരു മാഡം ഉണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. അതാരാണ് എന്നും പോലീസിന് കൃത്യമായി അറിയാമത്രേ. ദിലീപിന്റെ രണ്ടാം ഭാര്യയായ കാവ്യ മാധവനെ പോലീസ് ചോദ്യം ചെയ്തു കഴിഞ്ഞു. കാവ്യയുടെ അമ്മയെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇവരെ വീണ്ടും ചോദ്യം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പുണ്ണിയെ കൂടി പിടികൂടിയാൽ കേസിലെ ഒരു വമ്പൻ സ്രാവിനെ അറസ്റ്റ് ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ആരായിരിക്കും ആ വമ്പൻ സ്രാവ് എന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.